ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യ ശരീരത്തിന് പുനരുത്ഥാനം ഉണ്ടോ? പല ശ്രോതാക്കളും ഫോൺ വിളിച്ച് ഈ സംശയം ചോദിക്കുകയുണ്ടായി. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. സ്നേഹമുള്ളവരെ, മനുഷ്യരുടെ മരണാനന്തരം അന്തിമ വിധിനാളിൽ അവരുടെ മൃതശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ മരിച്ചുപോയവരുടെ ഉണങ്ങി ജീർണിച്ച അസ്ഥികൾ ജീവൻ പ്രാപിച്ച് മനുഷ്യരായി തീർന്ന പ്രവചനം ഉണ്ട്. മനുഷ്യ ശരീരങ്ങളുടെ പുനരുത്ഥാനമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുപോലെ പുതിയ നിയമത്തിൽ പല ഭാഗങ്ങളിലും വിശിഷ്യ ക്രിസ്തുവിൻ്റെ പ്രസ്താവനകളിലും പുനരുത്ഥാനം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. താൻ സ്വർഗീയ ഭോജ്യമാണെന്ന് പ്രഖ്യാപിച്ച ശേഷം ക്രിസ്തു പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അന്തിമ ദിനം ഞാൻ അവനെ ഉയർപ്പിക്കും. അന്തിമ ദിനത്തിൽ തൻ്റെ സഹോദരൻ ലാസർ ഉയർത്തെഴുന്നേൽക്കും എന്ന് മാർത്ത ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ പ്രഖ്യാപിക്കുന്നു, നിത്യജീവദായകനായ ഞാൻ തന്നെയാണ് പുനരുത്ഥാനമെന്ന്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, അഥവാ മരണാനന്തരം പുനരുജ്ജീവിക്കും. ദരിദ്രർക്ക് ആഹാരം കൊടുത്താൽ പുനരുത്ഥാന ദിനം നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നും അവിടുന്ന് നമ്മോട് പറയുന്നു. മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെന്ന് ശഠിക്കുന്നവർ ക്രിസ്തു ഉത്ഥാനം ചെയ്തിട്ടേ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഭേദമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിലും വ്യക്തമാക്കുന്നു. എന്നാൽ നിദ്ര പ്രാപിച്ചവരുടെ ആദ്യ ഫലമായി മിശിഹ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ മരണത്തിനു കാരണമായതുപോലെ മറ്റൊരു മനുഷ്യൻ മരിച്ചവരുടെ ഉത്ഥാനത്തിന് കാരണമായി. നമ്മുടെ ദൈവപുത്ര പദത്തിൻ്റെ മഹത്വ പ്രകാശനത്തിനായി, നമ്മുടെ ശരീരങ്ങളുടെ പുനരുദ്ധാരണത്തിനായി, അഥവാ ശരീരത്തിൻ്റെ സമന്വിതമായ ഉയർപ്പിനായി നാം എല്ലാവരും ആന്തരികമായി ദീർഘനിശ്വാസം വിടുകയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വർഗരാജ്യത്തിലെ പൗരന്മാരായ നമ്മൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സ്വർഗത്തിൽ നിന്നുള്ള പുനരാഗമനം പ്രതീക്ഷിച്ചു കഴിയുകയാണ്. മൃത്യുവശങ്കതങ്ങളായ നമ്മുടെ ദുർബല ശരീരങ്ങളെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തി പ്രഭാപൂർണമായ അവിടുത്തെ ശരീരം പോലെയാക്കും. അങ്ങനെ മരണാനന്തരം സ്വശരീരനായി പ്രഭാപൂർണനായി ഉത്ഥാനം ചെയ്ത കർത്താവ് ഈശോ മിശിഹായെ അനുകരിച്ച് നമ്മളെല്ലാവരും അന്തിമ വിധി ദിവസം ആത്മശരീര സംയുക്തരായി ഉയർത്തെഴുന്നേൽക്കും.
അതിനാൽ ഇപ്പോൾ തന്നെ ക്രിസ്തു വിശ്വാസികളുടെ ജീവിതം ധന്യവും ലക്ഷ്യോന്മുഖവുമായി തീർന്നിരിക്കുന്നു. അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ സ്വർഗത്തിലെ മാലാഖമാരെ പോലെയാകും. അവിടെ അവർ വിവാഹം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് മർക്കോസിന്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റ ശരീരം മൂർത്തവും മൃത്യുവശഗതവുമായ സ്ഥൂല ശരീരത്തിൽ നിന്നും തീർത്തും വിഭിന്നമായിരിക്കും. ഉത്ഥാനത്തോടുകൂടി സ്ഥൂല ശരീരം രൂപാന്തരപ്പെട്ട് ആത്മീയവും മഹത്വീകൃതവുമാകും. പുനരുത്ഥാനത്തിനു മുമ്പുള്ള സ്ഥൂല ശരീരത്തെയും പുനരുത്ഥാനം ചെയ്ത ആത്മീയ ശരീരത്തെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ പൗലോസ് പ്രഖ്യാപിക്കുകയാണ്, മരിച്ചവർ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്? ഇതാണ് ചിലരുടെ സംശയം. എങ്ങനെയുള്ള ശരീരത്തോടു കൂടിയാണ് അവർ ഉയർത്തെഴുന്നേൽക്കുന്നത്? ഈ സംശയത്തിനുള്ള ഉത്തരമായി വിശുദ്ധ പൗലോസ് ചോദിക്കുകയാണ്, വിഡ്ഢിയായ മനുഷ്യ, നീ വിതയ്ക്കുന്ന വിത്ത് ചീയാതെ അത് മുളയ്ക്കുമോ? നീ വിത്ത് വിതയ്ക്കുന്നത് ഗോതമ്പിൻ്റെയോ മറ്റു ധാന്യത്തിൻ്റെയോ വെറും വിത്ത് മാത്രം. പിന്നീട് വളർച്ച പ്രാപിക്കുവാനുള്ള തണ്ടല്ല, വലിയ ചെടിയല്ല. എങ്കിലും ദൈവം യഥാകാലം ഓരോന്നിനും അതതിൻ്റെ തണ്ടും തടിയും രൂപവും നൽകുന്നു. ഭൂമിയിൽ സംസ്കരിക്കപ്പെടുന്ന മൃതമായ ശരീരം ഭാവിയിൽ പ്രഭാപൂർവം ഉയർത്തെഴുന്നേൽക്കുവാനുള്ള സ്വർഗീയ ശരീരത്തിൻ്റെ അഥവാ ആത്മീയ ശരീരത്തിൻ്റെ വിത്തു മാത്രമാണെന്നാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ അനുസ്മരിപ്പിക്കുന്നത്. സ്വർഗീയ ശരീരങ്ങളുമുണ്ട്, ഭൗമിക ശരീരങ്ങളും ഉണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് ഒന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്. തുടർന്ന് ഉയർത്തെഴുന്നേറ്റ മനുഷ്യ ശരീരങ്ങളുടെ അതിഭൗമിക സ്വഭാവം വിശുദ്ധ പൗലോസ് വർണ്ണിക്കുകയാണ്. മരിച്ചവരുടെ ഉയിർപ്പും ഇങ്ങനെ തന്നെയാണ്. നശ്വരതയിൽ വിതച്ചത് അനശ്വരമായി ഉയർത്തെഴുന്നേൽക്കുന്നു. ബലഹീനതയിൽ വിതച്ചത് ശക്തിയിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. വിതയ്ക്കപ്പെടുന്ന ഭൗമിക ശരീരം ആത്മീയ ശരീരമായി പുനരുജ്ജീവിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇവ. മറ്റു വാക്കുകളിൽ മൃത്യുവശഗതമായിരുന്ന മനുഷ്യ ശരീരം അമർത്യത പ്രാപിക്കുന്നു പുനരുത്ഥാനത്തിൽ. അതുപോലെ സ്ഥൂലവും ബലഹീനവുമായിരുന്ന ശരീരം മഹത്വപ്രതാപങ്ങളോടെ ഉയർത്തെഴുന്നേൽക്കും. ഭൗതിക ശരീരം ആത്മീയ ശരീരമായിട്ടാണ് ഉയർത്തെഴുന്നേൽക്കുക. ഇങ്ങനെ പാപത്തെയും മരണത്തെയും നിശേഷം പരാജയപ്പെടുത്തിക്കൊണ്ട് ഉത്ഥാനം ചെയ്ത കർത്താവ് ഈശോയുടെ ശക്തിയിൽ നമ്മുടെ മൃതശരീരങ്ങളും പ്രഭാപൂർവം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമുക്കും ചോദിക്കുവാൻ കഴിയും, മരണമേ നിന്റെ വിജയം എവിടെ? അക്ഷയം, ദീപ്തം, സൂക്ഷ്മത, ലഘുത്വാദി എന്നീ ഗുണങ്ങളാണ് പുനരുത്ഥാനം ചെയ്ത മനുഷ്യ ശരീരങ്ങളിൽ ഉണ്ടായിരിക്കുക. അക്ഷയം, ഭൗമികമായ വസ്തുക്കളെല്ലാം സംയുക്തങ്ങളായതിനാൽ അവയെല്ലാം വിഭക്തങ്ങളായി ക്ഷയിച്ചു പോവുക സ്വാഭാവികമാണ്. എന്നാൽ പുനരുത്ഥാനം ചെയ്ത മർത്യശരീരങ്ങൾ അക്ഷയങ്ങളും അമർത്യങ്ങളുമായിരിക്കും. ദീപ്തം, ഉയർത്തെഴുന്നേറ്റ ശരീരങ്ങൾ പ്രഭാപൂർണങ്ങളായിരിക്കും, തേജോമയങ്ങളായിരിക്കും. പച്ചയിരുമ്പ് കമ്പി ചുട്ടുപഴുപ്പിക്കുമ്പോൾ അതിൽ നിന്ന് ഉജ്ജ്വലമായ പ്രഭ പ്രസരിക്കുന്നത് പോലെ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈശോയുടെ ശരീരത്തിൽ നിന്നും പ്രസരിച്ചത് അത്യുഗ്രമായിരുന്ന പ്രകാശമായിരിക്കണം. അതുകൊണ്ടാണല്ലോ ടൂറിനിലെ തിരുവസ്ത്രത്തിൽ ഫോട്ടോ നെഗറ്റീവ് പതിച്ചതുപോലെയുള്ള പ്രതിഭാസം കാണപ്പെടുന്നത്. മൂന്നാമതായി സൂക്ഷ്മത. കതകുകൾ അടച്ചിരുന്ന മുറിയിലാണല്ലോ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടത്. യോഹന്നാന്റെ സുവിശേഷം വ്യക്തമാക്കുന്ന കാര്യമാണ് അത്. കണ്ണാടിയിൽ കൂടി സൂര്യപ്രകാശം നിർബാധം കടന്നുപോകുന്നത് പോലെ ഉജ്ജ്വല പ്രഭാവത്തോടെ ഉയർത്തെഴുന്നേൽക്കുന്ന ശരീരങ്ങൾക്ക് ഏത് ഭൗമിക പദാർത്ഥത്തിൽ കൂടിയും കടന്നുപോകുവാൻ സാധിക്കും. നാലാമത്തെ കാര്യമാണ് ലഘുത്വം അഥവാ ഭാരരാഹിത്യം, ഭാരമില്ലാത്ത അവസ്ഥ. ഉത്ഥിതമായ മനുഷ്യ ശരീരം ഭൗമിക ബന്ധങ്ങളെയും പ്രതിബന്ധങ്ങളെയും അതിവർത്തിക്കുന്നതിനാൽ അത് സർവ സ്വതന്ത്രം ആയിരിക്കും, അഥവാ ഭൂഗുരുത്വാകർഷണ നിയമങ്ങൾക്കെല്ലാം അതീതമായിരിക്കും. ഉദാഹരണത്തിന് ബഹിരാകാശ സഞ്ചാരികൾ ഭൂമണ്ഡലത്തിന്റെ ആകർഷണ പദത്തിന് മുകളിലെത്തുമ്പോൾ ഭാരമില്ലാത്തവരായി തീരുന്നത് പോലെ ഉള്ള ലഘുത്വമാണ് ഉയർത്തെഴുന്നേറ്റ ശരീരങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇക്കാര്യത്തിൽ ശാസ്ത്രത്തിന്റെ നിലപാട് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ഥൂല പദാർത്ഥങ്ങളെയെല്ലാം ഊർജമായി മാറ്റാൻ സാധിക്കുമെന്ന് ആധുനിക ശാസ്ത്രം കാണിച്ചു തരുന്നു. പ്രകാശം, താപം, വൈദ്യുതി, കാന്തിക ശക്തി, ശബ്ദം മുതലായവ ഊർജത്തിന്റെ വിവിധങ്ങളായ വകഭേദങ്ങളാണ്. പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം ഊർജത്തിന്റെ പൊതിക്കെട്ടുകൾ ആണെന്നും ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു, അഥവാ എനർജി പാക്കറ്റുകൾ ആണെന്ന് ശാസ്ത്രം പറയുന്നു. ഐൻസ്റ്റീന്റെ ഫോർമുല അനുസരിച്ച് ഇ സമം എം സി സ്ക്വയർ. ദ്രവ്യം ഊർജമാകുമ്പോൾ വിമോചിതമാകുന്ന ഊർജം അത്ഭുതകരമായ വസ്തുതയാണ്. ദൈവം പ്രകാശമാകുന്നു. ജ്യോതിഷാം ജ്യോതിസ്, light of lights, I am light of the world.
ഉപനിഷത്തുകളും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാ മതങ്ങളുടെയും മൗലിക സിദ്ധാന്തങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് I am the light of the world. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ജ്യോതിർമയനായ ദൈവം മനുഷ്യ ശരീരങ്ങളെ തേജോമയങ്ങളായി ഉയർപ്പിക്കുമ്പോൾ ആ ശരീരങ്ങൾക്ക് പ്രകാശോർജത്തിൻ്റെ സ്വഭാവം ലഭിക്കുന്നുവെങ്കിൽ ആശ്ചര്യപ്പെടുവാനില്ല. എന്നായിരിക്കും നമ്മുടെ പുനരുത്ഥാനം. കർത്താവ് ഈശോയുടെ പുനരുത്ഥാനം മരണാനന്തരം മൂന്നാം ദിവസമായിരുന്നു. എന്നാൽ നമ്മളെല്ലാവരുടെയും മരണാനന്തര പുനരുത്ഥാനം ഏത് കാലഘട്ടത്തിലായിരിക്കുമെന്ന് സർവജ്ഞനായ ദൈവം മാത്രമേ അറിയുന്നുള്ളൂ. പൊതുവിധി ദിവസമായിരിക്കും, അഥവാ അന്തിമ വിധിനാളിൽ ആയിരിക്കും പുനരുത്ഥാനം എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വയ്ക്കുന്നു. പക്ഷേ ആ ദിവസം എന്നായിരിക്കും ആർക്കും അറിഞ്ഞുകൂടാ. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. ലാസ്റ്റ് ഡേ അതെന്നാണ് എന്ന് ദൈവത്തിന് മാത്രമേ അറിവുള്ളൂ. ആ ദിവസത്തെ പറ്റി കർത്താവ് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. മരിച്ച ശേഷം ദൈവദർശനത്തിന് വേണ്ടി അവസാന ദിവസം വരെ, പൊതുവിധിനാൾ വരെ നമ്മൾ നിദ്ര ചെയ്യേണ്ടേ. മരിക്കുന്ന നിമിഷത്തിൽ തന്നെ നല്ലവരുടെ ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് ആനയിക്കപ്പെടും. ശരീര പുനരുത്ഥാനത്തിന് മുമ്പ് തന്നെ ആ ആത്മാക്കൾ ദൈവദർശനം മൂലം അനന്തവും അവർണ്ണനീയവുമായ ആനന്ദം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കും. മഹാപാപികള മാത്രം മരണനിമിഷത്തിൽ നിത്യനരകത്തിൽ നിപതിക്കുവാൻ ഇടയുണ്ട് എന്ന് ദൈവപുത്രൻ മുന്നറിയിപ്പ് നൽകുന്നു. ആ മഹാനിർഭാഗ്യത്തിന് ഒരു മനുഷ്യനും അർഹനാകല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരണനിമിഷം വരെ ആത്മവിശുദ്ധിയില്ലാത്തവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടി വരുമെന്നും അതിനുശേഷം ദൈവസന്നിധിയിലെത്തി നിത്യാനന്ദം അനുഭവിക്കുന്നു എന്നുമാണ് ക്രൈസ്തവ പ്രബോധനം. മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് മഹിമ പ്രഭാവങ്ങളോടെ പുനരുത്ഥാനം ചെയ്ത ദൈവപുത്രൻ നമ്മുടെ ആത്മാക്കൾക്ക് പരമാനന്ദപ്രദമായ ദൈവദർശനവും അനന്തരം യഥാകാലം നമ്മുടെ ശരീരങ്ങൾക്ക് മഹത്വപ്രഭാപൂർണമായ ഉത്ഥാനവും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യ ശരീരത്തിന് പുനരുത്ഥാനമുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ ശ്രമിച്ചത്. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. മാത്രവുമല്ല, HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുത്തുകൊണ്ടും എളിയ സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കുകാരാകുവാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.